എന്നും പാല് വാങ്ങുന്നതാണ്. ഇന്ന് പാല് വാങ്ങിയപ്പോൾ എം ആർ പിയിൽ ചെറിയൊരു വ്യത്യാസം വന്ന് അഞ്ഞൂറ് എം എല്ലിന് ഇരുപത്തെട്ട് രൂപയാണ് കാണിക്കുന്നത്. പക്ഷെ ഞാൻ ബില്ലിൽ ചെക്ക് ചെയ്തപ്പോണ്ട് എം ആർ പി ഇരുപത്തെട്ട് രൂപേന്റെ പാല് മുപ്പത് രൂപ കാണിക്കുന്നുണ്ട്. ടോട്ടലി കൺഫ്യൂഷൻ ആയി. സ്ഥിരമായിട്ട് പാല് വാങ്ങുന്നതാണ്, ഇരുപത്തെട്ട് രൂപ കൊടുക്കുന്നതാണ്. പക്ഷെ ഇവിടെ എം ആർ പിയിൽ മുപ്പത് രൂപ വന്ന്. എന്തുകൊണ്ടാണ് ഈ ഒരു മാറ്റം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പാക്കറ്റ് ഒന്ന് പൂർണ്ണമായി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഇവിടെ അഞ്ഞൂറ് എം എല്ലിന് ഇരുപത്തെട്ട് രൂപ തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. പക്ഷെ ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്തപ്പോൾ ഇനിയിപ്പം ക്വാണ്ടിറ്റിയിൽ മാറ്റം വന്നൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി പണ്ട് സൈഡിലാക്കിയിട്ട് റിവേഴ്സ് എം ആർ പി എന്ന് പറഞ്ഞിട്ട് ഒരു മുപ്പത് രൂപ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് ക്വാണ്ടിറ്റി അഞ്ച് ഇരുപത്തഞ്ച് എം എല്ലും വന്നിട്ടുണ്ട്. പാലൊക്കെ സ്ഥിരമായിട്ട് വാങ്ങുന്നതാണ്, നിത്യോപയോഗ സാധനങ്ങളാണ്. പെട്ടെന്ന് രണ്ട് രൂപ ആയാലും ഒരു രൂപ ആയാലും കൂടി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. കാരണം പെട്രോളിന് അറുപത് റുപ്യ എഴുപത് റുപ്യ ആകുമ്പോൾ നമ്മൾ സമരം ചെയ്ത നമ്മൾ ഇന്ന് നൂറ്റിയെട്ട് രൂപ ആയിട്ട് നമ്മൾ സമരം ചെയ്യുന്നില്ല. അത് നമ്മൾ പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേമാതിരി ഇതിലും ഒരുപാട് ഇങ്ങനെ പൈസ കൂടുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് ശബ്ദിക്കും, പിന്നെ ഒന്നും മിണ്ടാതെക്കും, പിന്നെ തീരെ മിണ്ടൂല. പൈസ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.